Koo Koo T V.
ഒരു ഗ്രാമത്തിൽ സുധ എന്നു പേരുള്ള വൃദ്ധയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ കുടുംബത്തിൽ അവരുടെ വലിയ മകൻ നിരഞ്ജൻ, അവരുടെ മകൾ ശിഖയും ഉണ്ടായിരുന്നു. ആ മകൾ ശിഖ ഗ്രാമത്തിൽ ബ്യൂട്ടി പാർലർ നടത്തിവരുന്നു. ഒരു ദിവസം എന്താണ് സംഭവിച്ചതെന്നോ? സുധ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ശിഖ എങ്ങോട്ടേക്കോ പോകാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ശിഖ, ഇത്രയും രാവിലെ നീ എങ്ങോട്ടേക്ക് പോകാനാ തയ്യാറായി നിൽക്കുന്നത്? ബ്യൂട്ടി പാർലർ തുറക്കാനുള്ള സമയം ആയില്ലല്ലോ. ഞാൻ ഈ ഗ്രാമം വിട്ടു പോകുകയാണമ്മേ. എനിക്ക് ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ ഇഷ്ടമേ അല്ല. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇനി ഈ ഗ്രാമത്തിൽ ജീവിക്കുന്നില്ലെന്ന് എന്തർത്ഥത്തിലാ പറയുന്നേ? അപ്പോൾ സുധയുടെ മകൻ നിരഞ്ജൻ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു.
ശിഖ, നീ എന്താ അമ്മേനടുത്ത് പറയാത്തത്? നീ ഈ സിറ്റി വിട്ടിട്ട് മാത്രല്ല, ഈ ദേശം വിട്ടിട്ട് പോവാണെന്ന്. അതും എന്റെ കൂടെ.
സുധ തന്റെ മകനെ നോക്കി പറഞ്ഞു, മോനെ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാ ഈ പറയുന്നത്?
ഞാൻ പറയുന്നത് വളരെ ശരി തന്നെയാണ് അമ്മേ. എന്നെക്കൊണ്ട് ഈ പഠിക്കാത്ത ഗ്രാമജനങ്ങൾ മുമ്പ് ജീവിക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങളടുത്ത് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ മനസ്സിൽ എന്താണെന്ന്. പക്ഷെ നിങ്ങളാണ് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം നിങ്ങൾ ചെവി കൊടുത്ത് കേട്ടില്ലല്ലോ.
ഈ ഗ്രാമത്തിൽ എന്റെ ഭർത്താവിന്റെ ഓർമ്മകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. ഈ വീട്ടിൽ അദ്ദേഹത്തിന്റെ ആത്മാവുണ്ട്. ഈ സ്ഥലം വിട്ട് എനിക്ക് എങ്ങനെ പോകാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ അമ്മ അമ്മയുടെ ഓർമ്മകളുമായി ഈ ഗ്രാമത്തിൽ തന്നെ ജീവിച്ചോളൂ. ഞങ്ങൾ ഇവിടം വിട്ട് പോകുകയാണ്. ഏട്ടന് അമേരിക്കയിൽ ജോലിയും കിട്ടിയിട്ടുണ്ട്. കമ്പനി അദ്ദേഹത്തിന് ഫ്ളാറ്റും കൊടുത്തിട്ടുണ്ട്. ഞാൻ ചേട്ടന്റെ കൂടെ താമസിക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരും പോകുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും ഒറ്റയ്ക്ക്? എന്റെ ചെലവുകളൊക്കെ എങ്ങനെ നടക്കും?
അതൊന്നും എനിക്കറിയാൻ ആവശ്യമില്ല അമ്മേ. നിങ്ങളുടെ ചെലവിനെ പറ്റി നിങ്ങൾ ഇത്രയും ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വന്നുകൂടെ? ഇല്ലെങ്കിൽ നമ്മളുടെ അനിയത്തി ഇവിടെ ഒരു ബ്യൂട്ടി പാർലർ നടത്തിയില്ലേ? ഇല്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ ആ ബ്യൂട്ടി പാർലർ നടത്തിയിട്ട് നിങ്ങളുടെ ചെലവുകൾ നിങ്ങൾ തന്നെ നോക്കിക്കോളൂ.
ഇത്രയും പറഞ്ഞുകൊണ്ട് നിരഞ്ജനും ശിഖയും തങ്ങളുടെ സാധന സാമഗ്രികളുമായി ഇറങ്ങിപ്പോയി. സുധയാണെങ്കിലോ ദിവസം മുഴുവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു. പിറ്റേ ദിവസം സുധ പിറുപിറുത്തുകൊണ്ടിരുന്നു. എന്റെ മക്കള് അവരെന്താന്ന് വിചാരിച്ചിട്ടാ ഇരിക്കുന്നത്? അവരാരാണെന്ന് വിചാരിച്ചിട്ടാ? അവരില്ലെങ്കിൽ എനിക്കിവിടെ തനിയെ ജീവിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ചോ? ശിഖ എല്ലാ കാര്യങ്ങളും മറന്നുപോയി. അവള് ബ്യൂട്ടീഷ്യൻ കോഴ്സ് മുഴുവൻ പഠിച്ചത് എന്റെ കയ്യിൽ നിന്നാ. എന്നെക്കൊണ്ട് ആ ബ്യൂട്ടി പാർലർ ഇതിലും നന്നായി നടത്താൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് സുധ ആ ബ്യൂട്ടി പാർലറിലേക്ക് പോയി. കടയ്ക്ക് പുറത്തുനിന്ന് മോഹിനി ശിഖയെ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ സുധയെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അമ്മേ, അമ്മ ഇവിടെ എന്താ ചെയ്യുന്നത്? ശിഖ മാഡം എന്താ വരാത്തത്? ശിഖയോ, അവൾ അവന്റെ ഏട്ടന്റെ കൂടെ ഈ രാജ്യം തന്നെ വിട്ടുപോയി. ഇനി മുതൽ ഈ ബ്യൂട്ടി പാർലർ ഞാനാ നടത്താൻ പോകുന്നത്. നിനക്ക് എന്റെ കൂടെ ജോലി ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എനിക്ക് എങ്ങനെയായെങ്കിലും എന്റെ സാലറി വന്നാ മതി. അത് നിങ്ങൾ നടത്തിയാലും നിങ്ങളുടെ മകള് നടത്തിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. സുധ ചിരിച്ചുകൊണ്ട് ബ്യൂട്ടി പാർലറിന്റെ അകത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഇരുപത് വയസ്സുകാരിയായ ഒരു യുവതി ബ്യൂട്ടി പാർലറിലേക്ക് വന്നു. ശിഖ ചേച്ചി എവിടെ?
മോഹിനി പറയാൻ തുടങ്ങുന്നതിനു മുൻപ് സുധ പറഞ്ഞു, ശിഖ ഈ ഗ്രാമം വിട്ടു പോയി മോളെ. നീ പറ, നിനക്കിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇത് നോക്കൂ, എന്റെ മുഖത്ത് ഒരു മസാജ് ചെയ്യണം. മസാജ് നല്ല രീതിയിൽ ചെയ്യണം, കാരണം എനിക്കിന്നൊരു കല്യാണത്തിന് പോണം. സുധ മോഹിനിയെ നോക്കി പറഞ്ഞു, ആ എതിർവശത്തുള്ള ഒരു ക്രീമില്ലേ, അതൊന്നെടുക്ക്. സുധ തന്റെ കൈകൊണ്ട് യുവതിക്ക് മസാജ് ചെയ്യാൻ തുടങ്ങി. മസാജ് ചെയ്തു തീർന്നതും ആ യുവതി സന്തോഷത്തോടുകൂടി പറഞ്ഞു, അയ്യോ അമ്മേ, അമ്മയുടെ കയ്യിൽ ശരിക്കും മാജിക് ഉണ്ട്. ദാ നോക്ക്, എന്റെ മുഖത്തിപ്പോ എന്തൊരു ഗ്ലോ ആണ്. ചേച്ചിയെക്കാളും കൂടുതല് അമ്മ എത്ര നന്നായിട്ടാ മസാജ് ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ യുവതി അവിടെ നിന്നും പോയി. പിറ്റേ ദിവസം ആ യുവതി മറ്റു രണ്ടു പേരോടുകൂടി ആ ബ്യൂട്ടി പാർലറിലേക്ക് വീണ്ടും വന്നു. എന്നിട്ട് സുധയെ നോക്കി പറഞ്ഞു, അമ്മേ, ഇന്നലെ ഞാനൊരു ഫംഗ്ഷനിൽ പോയില്ലേ, അവിടെ വന്നവരെല്ലാം എന്നെ മാത്രമാണ് ശ്രദ്ധിച്ചത്. അതിന്റെ കാരണം എന്താണെന്നറിയോ? അത് അമ്മ ചെയ്ത മസാജിങ് കാരണമാണ്. അപ്പോ എന്റെ ഫ്രണ്ട്സും നിർബന്ധം പറഞ്ഞു അവർക്കും അമ്മയുടെ കൈകൊണ്ട് തന്നെ മസാജ് ചെയ്യണോന്ന്. അത് വളരെ നല്ല കാര്യമാണല്ലോ മോളെ. സുധ എല്ലാവർക്കും മസാജ് ചെയ്തു കൊടുത്തു. അങ്ങനെ കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ സുധയുടെ ബ്യൂട്ടി പാർലർ പ്രശസ്തിയിലേക്ക് ഉയർന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം സുധയുടെ ബ്യൂട്ടി പാർലറിലേക്ക് ഒരു ലക്ഷറി കാർ വന്ന് നിന്നു. കാറിനുള്ളിൽ നിന്ന് ഉയരത്തിലുള്ള ഒരു മനുഷ്യൻ ഒരു യുവതിയുടെ കൂടെ ബ്യൂട്ടി പാർലറിനുള്ളിലേക്ക് കടന്ന് വന്നു.
എൻ്റെ പേര് കരൺദാസ്. ഞാനൊരു എം എൽ എ ആണ്. നാളെ എൻ്റെ മകളുടെ കല്യാണമാണ്. ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങൾ വളരെ ഭംഗിയായിട്ട് മേക്കപ്പ് ഇടുമെന്ന്.
ഇത് ഞാൻ എന്റെ ഭാഗ്യമാണെന്ന് മാത്രമേ പറയൂ എം എൽ എ സർ. നിങ്ങൾ ഇത്രയും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മകളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഞാൻ നിങ്ങളുടെ മകളെ എത്രത്തോളം സുന്ദരിയാക്കുമെന്നോ, അതായത് അവളുടെ കല്യാണത്തിന്റെ ദിവസം അവളുടെ മുഖത്തുനിന്ന് ആരും കണ്ണെടുക്കുകയേയില്ല. സുധ എം എൽ എയുടെ മകൾക്ക് മസാജ് ചെയ്യാൻ തുടങ്ങി. എം എൽ എ സന്തോഷത്തോടെ തിരിച്ചുപോയി. പക്ഷേ കുറച്ചു സമയത്തിനു ശേഷം ചില റൗഡികളെയും കൂട്ടി അദ്ദേഹം തിരിച്ചു വന്നു.
നിങ്ങൾ ചെയ്തത് വളരെ നല്ല കാര്യമല്ല. ഞാൻ നിങ്ങളുടെ ഈ ബ്യൂട്ടി പാർലർ പൂട്ടാൻ പോവുകയാണ്.
അയ്യയ്യോ എം എൽ എ സാറേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ കുറച്ചു മുൻപല്ലേ ഇവിടുന്ന് അത്രയും സന്തോഷത്തോടെ പോയത്?
നിങ്ങൾ ഞങ്ങളുടെ മോളുടെ മുഖത്തിൽ എന്താണ് ചെയ്തിരിക്കുന്നത്? എപ്പോ നിങ്ങളുടെ അവളുടെ മുഖത്തിൽ മസാജ് ചെയ്തിട്ടുണ്ടോ? പിന്നെ വീട്ടിലേക്ക് വന്ന ശേഷം അവളുടെ മുഖത്തിൽ എരിച്ചിലായിട്ടുണ്ടെന്ന് പറയുന്നു. അവളുടെ മുഖം തന്നെ നിങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് അറിയാമോ? ഞാൻ സിറ്റിയിൽ നിന്ന് ഡോക്ടറേക്ക് വരുത്തി വയ്ക്കാനുള്ള ചെലവുണ്ട്. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കിനെ അറിയില്ല. നാളെ തന്നെ അവൾക്ക് കല്യാണമാണ്. ഒരു പക്ഷെ അവളുടെ മുഖം കണ്ടിട്ട് വീട്ടുകാരൊക്കെ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തു ചെയ്യും?
ഞാൻ ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരേ മസാജ് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാ നിങ്ങടെ മകൾക്കും ചെയ്തത്.
അതൊന്നും എനിക്കറിയില്ല. ഇനി മുതൽ ഈ ബ്യൂട്ടി പാർലർ ഇവിടെ ആർക്കും നടത്താൻ പറ്റില്ല.
ഇത്രയും പറഞ്ഞുകൊണ്ട് ആ എം എൽ എ സുധയെ ബ്യൂട്ടി പാർലറിൽ നിന്നും പുറത്താക്കി. എന്നിട്ട് ബ്യൂട്ടി പാർലർ അടച്ചുപൂട്ടി. പാവം സുധ ദുഃഖത്തോടുകൂടി തന്റെ വീട്ടിൽ തന്നെയിരുന്നു. അപ്പോഴാണ് മോഹിനി അങ്ങോട്ടേക്ക് വന്നത്. അമ്മേ, നമ്മുടെ ബ്യൂട്ടി പാർലർ പൂട്ടിപ്പോയില്ലേ? എനിക്ക് ബാക്കിയുള്ള ശമ്പളം തരുവോ? എന്താ മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്ക് ശമ്പളം ഞാൻ കുറച്ചു കാലം കഴിഞ്ഞു തരാം. എന്താ കാത്തിരിക്കുന്നതിൽ പ്രശ്നമുണ്ടോ? അമ്മേ, എനിക്ക് ഈ ഒരു കാര്യമൊന്നും ചിന്തിക്കേണ്ട ഒരാവശ്യവുമില്ല. എനിക്ക് എന്റെ ശമ്പളം കിട്ടിയാൽ മാത്രം മതി. പക്ഷെ എന്റെ കയ്യിൽ ഇപ്പോ ഒരു പൈസ പോലും എടുക്കാനില്ല. ഓ, ഞാൻ വിചാരിച്ചതിപ്പോ സത്യമായല്ലോ. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സംഭവിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് മോഹിനി ദേഷ്യത്തോടെ അവിടെ നിന്നും ഇറങ്ങി. എന്നിട്ട് നേരെ ഗ്രാമമുഖ്യന്റെ വീട്ടിലേക്ക് ചെന്നു. മോഹിനിയെ കണ്ട് മന്ദഹസിച്ചുകൊണ്ട് അദ്ദേഹം എന്തു പറഞ്ഞെന്നോ?
എങ്ങനെയോ ഞാൻ പറഞ്ഞ കാര്യം നീ ചെയ്തു വെച്ചിട്ടുണ്ട്. നീ എനിക്ക് എങ്ങനെ പ്രോമിസ് ചെയ്തിട്ടുണ്ടോ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മകളുടെ ഈ ബ്യൂട്ടി പാർലർ ഈ ഗ്രാമത്തിൽ ഞാൻ ഓപ്പൺ ചെയ്യും. പിന്നെ നിന്നെ ഞാൻ രണ്ട് മടങ്ങിന് ശമ്പളം കൂട്ടി തന്നേക്കാം.
പക്ഷെ ആ കിളവിയെ ഇങ്ങനെ ജീവിക്കാൻ വിടാതെ ഇനിയും ഉപദ്രവിക്കണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ കിഴവി ഇങ്ങനെ തന്നെ ഇരിക്കാൻ പോകുന്നില്ല.
നീ ഒന്നും വിഷമിക്കണ്ട. അതിനു വേണ്ടി ചില കാര്യങ്ങൾ ഞാൻ ആലോചിച്ച് വെച്ചിട്ടുണ്ട്.
പിറ്റേ ദിവസം ഗ്രാമമുഖ്യൻ കുറച്ചാളുകളെയും കൂട്ടി സുധയുടെ വീട്ടിലേക്കെത്തി. എന്നിട്ട് സുധയോട് പറഞ്ഞു,
നീ നിന്നെക്കൊണ്ട് ഈ ഗ്രാമത്തിന്റെ പേരിനെ നശിപ്പിച്ചു പോയി. അതുകൊണ്ട് നീ ഈ ഗ്രാമത്തെ വിട്ടു പോയേ പറ്റുള്ളൂ.
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ പറയുന്നത് വളരെ ശരിയാണ്. നീ എം എൽ എ സാറിന്റെ മകൾ മുഖം തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നീ ഇവിടെ ഉണ്ടായാൽ പിന്നെ വേറെ ആരുടെങ്കിലും മുഖം നീ നശിപ്പിച്ചാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അയ്യയ്യോ, ഞാൻ മനഃപൂർവ്വം വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല.
ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ ആവശ്യമില്ല. നീ ഇപ്പം മര്യാദയ്ക്ക് ഈ സ്ഥലം വിട്ടു പോയിട്ടില്ലെങ്കിൽ ഗ്രാമത്തിലെ ജനങ്ങളെ എല്ലാവരും ചേർത്ത് നിന്നെ അടിച്ച് പുറത്താക്കി കളയും. മനസ്സിലായിക്കോളൂ.
പക്ഷെ ചേട്ടാ, എനിക്ക് ആരുമില്ല. ഈ വയസ്സായ കാലത്ത് ഞാൻ എവിടെ പോകും?
അതിനെപ്പറ്റി എനിക്കൊരു വിഷമമില്ല. ആദ്യം ഇവിടുന്ന് വേഗം കടക്ക്.
അതും പറഞ്ഞ് ഗ്രാമമുഖ്യൻ സുധയെ സ്വന്തം വീട്ടിൽ നിന്നും അടിച്ചിറക്കി. അങ്ങനെ പാവം സുധ വിശന്നലഞ്ഞ് ഒരു പാടത്തിന് സമീപത്തേക്കെത്തി. അപ്പോൾ അജ്ഞാതയായ ഒരു സ്ത്രീ സുധയുടെ സമീപത്തേക്കെത്തി. ആരാ മോളെ നീ? നിങ്ങളെ ഒരുപാട് സമയമായി ഞാൻ കാണുന്നു. നിങ്ങളുടെ ബന്ധുക്കളൊക്കെ എവിടെയാണുള്ളത്? തന്നോട് ആ യുവതി കാണിക്കുന്ന ദയ കണ്ട് അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ വന്നു. സുധ കരഞ്ഞുകൊണ്ട് തനിക്ക് നേരെ നടന്ന കാര്യങ്ങളെല്ലാം അവളോട് പറഞ്ഞു. നോക്കൂ അമ്മേ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയും. എന്റെ വീട് ഗ്രാമത്തിലേക്കുള്ള ഹൈവേയിലാണുള്ളത്. പണ്ട് ഞാനും ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത് അടച്ചു പൂട്ടിയിട്ടാണുള്ളത്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് തുറക്കാൻ പറ്റും. എന്റെ വീട്ടിൽ താമസിച്ചുകൂടെ? ഞാൻ കുറച്ചു വർഷങ്ങൾ ഈ ഗ്രാമത്തിൽ നിന്നും വിട്ടുപോകുകയാണ്. പക്ഷേ നിങ്ങൾ എന്തിന് എന്നെ ഇത്രയധികം സഹായിക്കണം?
ഒരാൾക്ക് മറ്റൊരാൾ സഹായിക്കുന്നത് വളരെ നല്ല കാര്യമല്ലേ? അതുകൊണ്ട് മാത്രാ. പക്ഷേ എന്നെ ആരെങ്കിലും ഒരാൾ വിശ്വസിക്കോ? പേടിക്കണ്ട, നിങ്ങൾ ബ്യൂട്ടി പാർലർ തുറക്കൂ. എന്റെ ബ്യൂട്ടി പാർലറിൽ ഏത് ക്രീമാണോ ഉള്ളത് അത് വെച്ച് നിങ്ങൾ വരുന്നവർക്കെല്ലാം മസാജ് ചെയ്തു കൊടുക്കണം. അതിനുശേഷം എന്ത് അത്ഭുതം നടക്കുന്നുവെന്ന് നിങ്ങൾ തന്നെ കാണൂ. സുധ ആ സ്ത്രീയുടെ കൂടെ പോയി. എന്നിട്ട് അവളുടെ ബ്യൂട്ടി പാർലർ കണ്ട് അത്ഭുതത്തോടുകൂടി നോക്കി നിന്നു. കാരണം അത് അത്രയ്ക്കും നല്ലതായിരുന്നു. ആ സ്ത്രീ സുധയ്ക്ക് എല്ലാ വിവരങ്ങളും പറഞ്ഞുകൊടുത്ത് അവിടെ നിന്നും പോയി. പിറ്റേ ദിവസം സുധ ബ്യൂട്ടി പാർലർ തുറന്ന് അവിടെ ഇരിക്കുകയായിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ഒരു വൃദ്ധയായ സ്ത്രീ അങ്ങോട്ടേക്ക് വന്നു. നിങ്ങളുടെ മകൾക്ക് മസാജ് ചെയ്യണോ? പക്ഷേ നിങ്ങളുടെ കൂടെ ആരെയും കാണുന്നില്ലല്ലോ. അയ്യോ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ വയസ്സായ ഒരു സ്ത്രീക്ക് മസാജ് ചെയ്യാനുള്ള അവകാശമൊന്നുമില്ലേ? എന്റെ മുഖത്ത് ഒന്ന് മസാജ് ചെയ്യ്. ഇന്നത്തെ കാലത്തെ യുവതികളിലും യാതൊരു കുറവും എനിക്കില്ല. സുധ ചിരിച്ചുകൊണ്ട് ആ വൃദ്ധയായ സ്ത്രീക്ക് മസാജ് ചെയ്യാൻ തുടങ്ങി. ആ വൃദ്ധ പെട്ടെന്ന് തന്നെ യുവതിയായി മാറി. ഏയ്, ഞാനെന്താ യുവതിയായി മാറി? ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? ഇത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊരു അത്ഭുതം എങ്ങനെ സംഭവിച്ചുന്ന്? വൃദ്ധയായ ആ സ്ത്രീ ഇപ്പൊ യുവതിയായി മാറി. അവർ സുധയ്ക്ക് ഒരുപാട് കാശ് കൊടുത്തു. ഒരു ദിവസം സുധയുടെ മനസ്സിൽ ഒരു ആശയം ഉദിച്ചു. അവർ സ്വയം പിറുപിറുത്തു. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. നന്നേ വയസ്സായതുകൊണ്ട് അവരെല്ലാം സ്വന്തം വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. അവരെ ആരും കല്യാണവും കഴിക്കില്ല. ഇനി മുതൽ അങ്ങനെയുള്ള സ്ത്രീകളെ ഞാൻ ഫ്രീയായി മസാജ് ചെയ്തു കൊടുക്കും. സുധ പത്രത്തിൽ പരസ്യം കൊടുത്തു. പരസ്യം കണ്ടതും അവരുടെ മസാജ് പാർലറിലേക്ക് സ്ത്രീകളുടെ നീണ്ട നിര പ്രത്യക്ഷപ്പെട്ടു. അവർക്കെല്ലാം ഒരുപാട് വയസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് വൃദ്ധകളെ പോലിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അതേ എം എൽ എ തന്റെ മകളെയും കൂട്ടി സുധയുടെ അടുത്തേക്ക് വന്നു.
എന്നോട് ക്ഷമിക്കുക അമ്മേ, ഞാൻ എൻ്റെ മകളുടെ മോശമായ മുഖം കണ്ടിട്ട് വളരെ മോശമായിട്ട് നിങ്ങളടുത്ത് പെരുമാറി. ഞാൻ നിങ്ങളെ അവമാനിപ്പിച്ചു.
നിങ്ങളുടെ മകളുടെ മുഖം ഇങ്ങനെ വിരൂപയായി പോയതിന് എന്താ കാരണമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ വിശ്വസിക്ക്, നിങ്ങളുടെ മകളുടെ മുഖം ഇങ്ങനെയായി മാറിയതിൽ എന്റെ യാതൊരു പങ്കുമില്ല.
എൻ്റെ മകളുടെ കല്യാണവും നിന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ അവളെ കല്യാണം ചെയ്യാൻ ആരും തയ്യാറുമല്ല.
നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് സുധ യുവതിയുടെ മുഖത്ത് മസാജ് ചെയ്യാൻ തുടങ്ങി. മസാജ് ചെയ്തയുടനെ ആ യുവതിയുടെ മുഖം പഴയതുപോലെയായി. ഗ്രാമത്തലവനാണെങ്കിലോ സുധ ബ്യൂട്ടി പാർലർ നടത്തുന്നതറിഞ്ഞ് വളരെയധികം ടെൻഷൻ അടിച്ചു. അദ്ദേഹം കോപാകുലനായി മോഹിനിയെ നോക്കി പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് മോഹിനി?
എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. വയസ്സായ വൃദ്ധകളെല്ലാം ആ ബ്യൂട്ടി പാർലറിൽ പോയ ഉടനെ തന്നെ യുവതികളായി മാറി പുറത്തേക്ക് വരുന്നു.
അവിടെ സ്ഥലത്ത് വരുന്ന വയസ്സായ ഒരാൾക്കാർ പോലും വളരെ ചെറിയ പെണ്ണ് പോലെ മാറ്റുന്നുണ്ടോ അല്ലേ? കുറച്ച് നാളുകളായിട്ട് അവളുടെ പേരിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നു. ഇതേപോലെ നടന്നുകൊണ്ടിരുന്നാലേ വേഗം തന്നെ ആ ദിവസം വന്നേക്കും. അവളുടെ സ്വത്ത് മതിപ്പ് എന്നെക്കാട്ടും വളരെ കൂടിക്കൊണ്ടിരിക്കും.
ഇനി എങ്ങോട്ട് കൂടാനാണ്? അവൾക്കിപ്പോ തന്നെ ഒരുപാട് പണമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഏത് എം എൽ എയുടെ മകളുടെ മുഖം എന്റെ കാരണം കൊണ്ട് ചീത്തയായി പോയോ, ആ പെണ്ണിന്റെ മുഖം ആ വൃദ്ധ തന്നെ ശരിയാക്കി കൊടുത്തെന്ന്.
പക്ഷേ ഇവളുടെ അടുത്ത് ആ മായശക്തികൾ എവിടുന്നാണ് വന്നിട്ടുണ്ടാവുക?
അതൊന്നും എനിക്കറിയില്ല. ആ കിഴവി എവിടെയാണ് ബ്യൂട്ടി പാർലർ നടത്തുന്നത്? ആ പാർലർ ഒരുപാട് വർഷങ്ങളായി അടച്ചു കിടക്കുകയായിരുന്നു. ആ പടുവൃദ്ധ അവിടെ എങ്ങനെ പോയി? അതാർക്കും ഒരു സൂചനയും ഇല്ല. പക്ഷേ ജനങ്ങളൊന്നും അത് ആലോചിക്കുന്നതേയില്ല. കാരണം സുധ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നു.
എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്. നമ്മൾ ഈ രഹസ്യത്തിനെ പറ്റി അറിയാൻ വേണ്ടി അവളുടെ ബ്യൂട്ടി പാർലറിലേക്ക് പോയേ പറ്റുള്ളൂ. നീ ഒരു നല്ല ബ്യൂട്ടീഷ്യനാണ്. നീ നിന്റെ മുഖവും പിന്നെ എൻ്റെ മുഖവും എങ്ങനെ മേക്കപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ കാണാൻ തന്നെ വല്ലാതെ വയസ്സായതുപോലെ ഉണ്ടാവണം. അതിനുശേഷം നമുക്ക് അവിടെ പോയി നോക്കാം അവൾ ആ സ്ഥലത്തിൽ അങ്ങനെ എന്ത് അത്ഭുതമാണ് ചെയ്യുന്നതെന്ന്.
അവർ രണ്ടുപേരും വയസ്സായ ആളുകളെ പോലെ വേഷം കെട്ടി സുധയുടെ ബ്യൂട്ടി പാർലറിലേക്ക് പോയി.
ഞാനൊരു വയസ്സാവനെ മാത്രമല്ല, എനിക്ക് വല്ലാതെ ശക്തിയുമില്ല. ജനങ്ങൾ എന്നെ ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്താവശ്യം വെച്ചാൽ എന്നെ നിങ്ങൾ ഒരു ചെറിയ ചെക്കനെ പോലെ മാറ്റണം.
ഞാൻ ഇവിടെ വരുന്ന ആളുകൾക്ക് മസാജ് മാത്രമാണ് ചെയ്യുന്നത്. അവരെങ്ങനെ യുവാക്കളായി മാറുന്നതെന്ന് സത്യമായും എനിക്കറിയില്ല. പിന്നെ നിങ്ങളുടെ കൂടെ വന്നത് ആരാണ്?
ഇവൾ എൻ്റെ ഭാര്യയാണ്.
സുധ അവർ രണ്ടുപേരുടെയും മുഖത്ത് മസാജ് ചെയ്തു. പക്ഷെ അവർ രണ്ടുപേരുടെയും മുഖത്ത് യാതൊരു വ്യത്യാസങ്ങളും വന്നില്ല.
എൻ്റെ മുഖം മുമ്പ് എങ്ങനെയുണ്ടോ അതുപോലെ തന്നെയാണ് ഉള്ളത്. ഞാൻ ഇന്നും ചെറിയ ചെക്കനെ പോലെ ആയിട്ടില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ നീ ജനങ്ങളെ പറ്റിക്കുകയാണോ? ഞാൻ നിന്നെപ്പറ്റി പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമമുഖ്യനും മോഹിനിയും അവിടെ നിന്നിറങ്ങി വീട്ടിലേക്ക് വന്നു.
നമ്മുടെ രണ്ടുപേരുടെ മുഖത്തിലും ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ മോഹിനി. തീർച്ചയായിട്ടും നമ്മൾ വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തണം. ഇപ്പൊ നമുക്ക് മേക്കപ്പ് അയച്ചളയാം.
മോഹിനി തന്റെ മുഖത്തെ മേക്കപ്പും ഗ്രാമമുഖ്യന്റെ മേക്കപ്പും തുടയ്ക്കാൻ തുടങ്ങി. പക്ഷേ മോഹിനി എത്ര ശ്രമിച്ചിട്ടും അവളുടെ മേക്കപ്പ് മാറുന്നതേയില്ല.
എന്തു പറ്റി മോഹിനി? നിന്റെ മേക്കപ്പ് എന്താ എന്റെ മുഖത്ത് വിട്ടിട്ട് വരാത്തത്?
അയ്യോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതെന്താ സംഭവിക്കുന്നതെന്ന്. എന്റെ മുഖത്ത് ചെയ്ത മേക്കപ്പും പോകുന്നേയില്ല. ഈ മേക്കപ്പ് എന്തോ നമ്മുടെ മുഖത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. അയ്യോ! ഗ്രാമമുഖ്യനും മോഹിനിയും പേടിച്ച് സുധയുടെ അടുത്തേക്ക് തന്നെ വന്നു.
എന്നെ ദയവായിട്ട് ക്ഷമിക്കണം.
ദയവ് ചെയ്ത് എന്നോടും ക്ഷമിക്കൂ. നിങ്ങളുടെ ബ്യൂട്ടി പാർലർ പൂട്ടാനുള്ള കാരണം ഞാനാണ്. നിങ്ങളുടെ ക്രീം ചീത്തയാക്കിയത് ഞാനാ. അതുകൊണ്ടാണ് എം എൽ എയുടെ മോളുടെ മുഖം വികൃതമായത്. പ്ലീസ് ഇപ്പോ ഞങ്ങളുടെ മുഖം ഒന്ന് ശരിയാക്കി തരൂ.
നിങ്ങൾ രണ്ടുപേരും ഈ സ്ഥലം വിട്ടു പോകൂ. ഭഗവാൻ നിങ്ങൾ ചെയ്ത തെറ്റിന് ശിക്ഷ തന്നതാണെന്ന് തോന്നുന്നു. ഇപ്പോ നിങ്ങക്ക് യുവാക്കളായിട്ട് മാറണോ? ഇവിടുത്തെ ജനങ്ങൾക്ക് ഞാൻ മേക്കപ്പ് ചെയ്തു കൊടുക്കുവാണ്. അവരെങ്ങനെ യുവാക്കളായി മാറുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. മോഹിനിയും ഗ്രാമമുഖ്യനും തല കുനിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോഴാണ് അവിടെ ഒരു പ്രകാശത്തിൽ വെട്ടിത്തിളങ്ങിയത്. അപ്പോൾ അവിടേക്ക് സുധയെ സഹായിച്ച അതേ യുവതി പ്രത്യക്ഷപ്പെട്ടു. ആരാ നിങ്ങൾ? ഞാനാണ് മേക്കപ്പിന്റെ റാണി. നിങ്ങളുടെ ദുഃഖം കണ്ട് ഞാനാണ് നിങ്ങളെ സഹായിച്ചത്. നിങ്ങൾ ആ സ്ത്രീകളെ എങ്ങനെയാണോ സഹായിച്ചത്, അതായത് വിവാഹം നടക്കാത്ത സ്ത്രീകളെ സഹായിച്ചതിൽ എനിക്ക് നിങ്ങളെ ആലോചിച്ച് അഭിമാനം തോന്നുന്നു. ഇന്നു മുതൽ ഈ ബ്യൂട്ടി പാർലർ നിങ്ങൾക്ക് സ്വന്തമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അവിടെ നിന്നും മറഞ്ഞുപോയി.
Koo Koo T V.